അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം തുടരുകയാണ്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. മകളുടെ തിരോധാനത്തിൽ വർഗീയ മുതലെടുപ്പിന് ശ്രമം നടന്നെന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ്. ലവ് ജിഹാദ് അടക്കമുള്ള വർഗീയ ആരോപണങ്ങളെ തള്ളുന്നു. ജസ്നയെ കാണാതായതിന്റെ ചുരുളുകൾ മുണ്ടക്കയം ഭാഗത്ത് തന്നെയുണ്ട്. CBIയെ കുറ്റപ്പെടുത്തുന്നില്ലെന്നും നൽകിയതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്നും ജെയിംസ് പറഞ്ഞു.
നമ്മൾ CBIയുടെ അന്വേഷണ റിപ്പോർട്ട്, CBI അല്ല ഇതുവരെ അന്വേഷിച്ച jasna missing കേസിൽ അന്വേഷിച്ചിരിക്കുന്ന എല്ലാവരും അന്വേഷിച്ചതിൻ്റെ റിപ്പോർട്ടുകൾ ഞാൻ വാങ്ങിയിരുന്നു. ഞാനും എൻ്റെ ടീമും അതിനെക്കുറിച്ച് പഠിച്ചു. ഈ CBI അന്വേഷിക്കുന്ന പോലെ ലോക്കൽ പോലീസ് അന്വേഷിച്ച പോലെ തന്നെ എൻ്റെ മകളെ അന്വേഷിച്ച് ഞങ്ങളൊരു ടീം പുറകിലുണ്ട്, എപ്പോഴും ഉണ്ട്. ആ അന്വേഷണത്തിൽ നമുക്ക് അവരെത്തപ്പെടാത്ത ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടു. ആ സൂചന കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അന്ന് വീട്ടിൽ നിന്ന് ഒരു വസ്ത്രം കണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും CBIക്കൊന്നും അറിയില്ല. അപ്പോൾ അതാണ് 6 മാസ കാലാവധി കൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 6 മാസത്തിനുള്ളിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. CBIയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനോട്, CBIയുടെ അഡ്വക്കേറ്റ് ഇന്നലെ വന്ന് CBI അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം കോടതിയിൽ ഹാജരാണ്, 19-ാം തീയതി ഹാജരാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ നമ്മൾ ഈ ലോക്കൽ ആൾക്കാരും എല്ലാം കൂടെ പിതാവ് അല്ലെ വീട്ടിലാണ് കുഴപ്പങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പോളിഗ്രാഫിനും ബ്രെയിൻ മാപ്പിങ്ങിനും ബാംഗ്ലൂർ പോയി വിധേയനായി. അതുപോലെ എബിൻ എന്ന് പറഞ്ഞൊരു സുഹൃത്ത്, അവളുടെ കൂടെ പഠിച്ചൊരു സുഹൃത്തുണ്ടെന്ന് പറയുന്നുണ്ട്, എബിനും ഞാനും ഒക്കെ ഒന്നിച്ചവിടെ പോയത്. അപ്പോൾ ഞങ്ങളുടെ ഭാഗം കറക്റ്റായാലേ നമുക്ക് മറ്റൊരാളിലേക്ക് ചൂണ്ടാൻ പറ്റുള്ളൂ. ആ ചൂണ്ടുന്ന ചൂണ്ടാണ് ഇപ്പം മറ്റുള്ളവർക്ക് വരുന്നത്. അല്ല, ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കത്തില്ല. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു ദിവസം അല്ലെ 2 ദിവസത്തിനപ്പുറത്തോട്ട് ഞാനുമായിട്ട് സംസാരിക്കാൻ വിളിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായില്ല. അതുതന്നെ ആദ്യത്തെ ദിവസങ്ങൾ നമ്മുടെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിലെ വീഴ്ച കൊണ്ട് അപായപ്പെടുത്തി കാണും. പുറത്ത് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി കാണും, അപായപ്പെടുത്തി കാണും. ഇവിടെ തന്നെ ഈ മുണ്ടക്കയം പരിസരം തന്നെ, അതിനപ്പുറത്തില്ല. എല്ലാം ലവ് ജിഹാദും മറ്റുള്ള ഒത്തിരി പേരുന്ന രാഷ്ട്രീയ മുതലെടുപ്പും ജാതി വർഗീയതയൊക്കെ വരുത്താൻ വേണ്ടിയുള്ള അങ്ങനത്തെ സംഭവം ഞാൻ അന്നും വിശ്വസിക്കത്തില്ല, ഇന്നുമില്ല. ആ 19-ാം തീയതി അന്വേഷണം ഏത് രീതിയിൽ പോകുന്നു നോക്കും. ഇല്ലെങ്കിൽ ഞാൻ CBIയുടെ SPയെ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. CBIയുടെ SPയെ വിളിച്ച് അവരുടെ കയ്യിലും അതുപോലെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ കയ്യിലേ കൊടുക്കുള്ളൂ.
ജസ്നയുടെ അച്ഛന്റെ പ്രതികരണമാണ് കണ്ടത്. കെ അഖിൽ കൂടുതൽ വിവരങ്ങൾ നൽകും. അഖിൽ, ഗൗരവതരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് അച്ഛൻ നടത്തുന്നതൊപ്പം ഈ ലവ് ജിഹാദ് ആരോപണങ്ങളൊക്കെ അദ്ദേഹം തള്ളുകയും ചെയ്യുന്നു. ഈ പുതിയ സാഹചര്യത്തിൽ അദ്ദേഹം ഈ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുന്നതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്, എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്?
സൈഫുദ്ദീൻ, അദ്ദേഹം പറയുന്നത് ഈ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഈ CBIക്ക് റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നതിന് കോടതിയിൽ സമർപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നത്. അതിൽ പറയുന്നത് ഈ ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് തൻ്റെ മകൾ മരിച്ചിരിക്കാം എന്നുള്ള സംശയമാണ്. അതോടൊപ്പം തന്നെ ഈ പല ഈ രഹസ്യ ഒരു കാമുകൻ അല്ലെങ്കിൽ സുഹൃത്തുണ്ട്, ഇയാളെക്കുറിച്ച് തനിക്ക് വരുമുണ്ട്, ഫോട്ടോ അടക്കമുള്ള കാര്യം സമർപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ CBI report കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ തനിക്ക് വെളിപ്പെടുത്താനുണ്ട്. ഈ CBI case അന്വേഷണം അവസാനിപ്പിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ താനും തന്നെ സുഹൃത്തുക്കളും ചേർന്ന് ഇതിന് സമാന്തരമായി തന്നെ ഒരു അന്വേഷണം നടത്തി.
ശരി ശരി അഖിൽ, ഞാനൊന്ന് ഇടപെടുന്നു.
ഈ